ശനിയാഴ്ച രാത്രി പത്ത് മണിയോടെ ന്യൂജേഴ്സിയിലുണ്ടായ ഭൂചലനം ന്യൂയോർക്ക് നഗരത്തിന്റെ ചില ഭാഗങ്ങളിലും അനുഭവപ്പെട്ടു. പ്രാദേശിക സമയം രാത്രി പത്ത് പതിനെട്ടിനാണ് റിക്ടർ സ്കെയിലിൽ മൂന്ന് പോയിന്റ് പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായത്. ആളപായമോ കാര്യമായ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. യു എസ് ജിയോളജിക്കൽ സർവേയുടെ കണക്കുകൾ പ്രകാരം ന്യൂജേഴ്സിയിലെ Hasbrouck Heights ഇൽ റെറ്റർബോറോ വിമാനത്താവളത്തിന് സമീപത്തായിരുന്നു ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. ഭൂമിക്കടിയിൽ ഏകദേശം ആറ് മൈൽ ആഴത്തിലായിരുന്നു ചലനം. ന്യൂജേഴ്സിയിലെ Hasbrouck Heights, റിഡ്ജ്വുഡ്, പാറ്റേഴ്സൺ തുടങ്ങിയ പ്രദേശങ്ങളിലും ഇതിന്റെ പ്രകമ്പനങ്ങൾ അനുഭവപ്പെട്ടു. Hasbrouck Heights ഇലെ ഷെരീഫ് ഓഫീസ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചതനുസരിച്ച് ആളപായമോ ഗുരുതരമായ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ന്യൂയോർക്ക് നഗരത്തിൽ ബ്രൂക്ലിൻ, അപ്പർ മാൻഹാട്ടനിലെ ഹെൽസ് കിച്ചൺ, ബ്രാങ്ക്സിലെ റിവർഡെയിൽ, സ്റ്റാൽസൺ ഐലൻഡ് എന്നിവിടങ്ങളിലെല്ലാം നേരിയ കുലുക്കം അനുഭവപ്പെട്ടു. ദൂരെയുള്ള വെസ്റ്റ്ചെസ്റ്ററിലും ചലനം അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഭൂരിഭാഗം പേരും ചലനം ഹ്രസ്വമായിരുന്നുവെന്ന് പറയുന്നു. ഏകദേശം പത്ത് സെക്കൻഡ് മാത്രമായിരുന്നു ഇതിന്റെ ദൈർഘ്യം. എന്നാൽ കെട്ടിടങ്ങൾ കുലുങ്ങിയപ്പോൾ പലർക്കും പരിഭ്രാന്തി ഉണ്ടായി. ന്യൂയോർക്ക്, New Jersey മേഖലയിൽ വർഷാവർഷം ചെറിയ ഭൂചലനങ്ങൾ ഉണ്ടാകാറുണ്ട്.